ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ KPSTA Swadeshi mega ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 1. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യദിനാഘോഷം എന്നായിരുന്നു? ഉത്തരം ജനുവരി 26. 2. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേരെന്ത്? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ അഥവാ ബഹദൂർ ഷാ സഫർ. 3. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം AR Rahman. 4. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഝാൻസി റാണി. 5. സുഭാഷ് ചന്ദ്രബോസിനെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CR Das. 6. പാഴ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആണിത്. ആരാണിത്? ഉത്തരം അഭിലാഷ് ടോമി. 7. ഐക്യം, വിശ്വാസം, ത്യാഗം എന്നത് പ്രമാണവാക്യമായിരുന്ന സംഘടന? ഉത്തരം ഇന്ത്യൻ നാഷണൽ ആർമി. 8. അട്ടപ്പാടി ബ്ലാക്ക് ഏത് ജനുസിൽപ്പെട്ട ജീവിയാണ്? ഉത്തരം ആട്. 9. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ഉത്തരം ബംഗാൾ വിഭജനം. 10. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മാഡം ഭിക്കാജി കാമ. 11. ചാന്ദ്രയാൻ 3 വിക്ഷേപണത്തിന് ഇന്ത്യയെ പ്രാപ്തമാക്കിയ ബാഹുബലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റോക്കറ്റ്? ഉത്തരം LVM3M4 or LVM3. 12. Plassey British സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത് ആര്? ഉത്തരം ഗാന്ധിജി. 13. NP മുഹമ്മദുമായി ചേർന്ന് MT എഴുതിയ നോവൽ ഏത്? ഉത്തരം അറബി പൊന്ന്. 14. ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. 15. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ്? ഉത്തരം ജ്യോതിറാവു ഫൂലെ. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.